മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലിയുണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
പുറത്തുർ പടിഞ്ഞാറക്കരയിൽ അപകടത്തിൽപ്പെട്ട ഉരു പൂർണ്ണമായും തകർന്നു. ബേപ്പൂരിൽ നിന്നും മിനിക്കോവിൽ ദ്വീപിലേക്ക് ചരക്കുമായി പുറപ്പെട്ട ഉരുവാണ് മണൽത്തിട്ടയിൽ ഇടിച്ചു നിന്നത്. അപകടത്തിൽപ്പെട്ട ഉരുവിലുണ്ടായിരുന്ന 8 പേരെ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. ബേപ്പൂരിൽ നിന്നും മിനിക്കോവിൽ ദ്വീപിലേക്ക് ചരക്കുമായി യാത്ര തിരിച്ച SRP Rajamani CLR 195 എന്ന പേരിലുള്ള ഉരുവാണ് പടിഞ്ഞാറക്കരയിൽ അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയാണ് നായർത്തോട് ഭാഗത്ത് കടലിൽ കുടുങ്ങിയ ഉരു നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. അപകടം മനസ്സിലാക്കിയ ഉരുവിലെ ജീവനക്കാർ ഉരു കരക്കടുപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും കടൽ പ്രക്ഷുബ്ധമായത് കാരണം കരയിലേക്ക് അടുപ്പിക്കാനായില്ല. സംഭവ സ്ഥലത്തെത്തിയ Tirur DSP Benny, SI Jaleel Karthera എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ തീരവാസികൾ സാഹസികമായാണ് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്.
തിരൂർ പോലീസിന്റെ സഹായം നല്ല ഉണ്ടായിട്ടുണ്ട് നമുക്ക്.
അത് പറയാം.
നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ SI, അതുപോലെ DYSP Benny sir, അതുപോലെ കോസ്റ്റൽ പോലീസ്, ഫിഷറീസിന്റെ ബോട്ട് ഇവിടുന്ന് നമ്മൾ വിളിച്ച് അരമണിക്കൂറിനകത്ത് ഇവിടെ എത്തുകയും പിന്നെ ഈ രക്ഷാപ്രവർത്തനം കഴിയുന്നവരെ അവർ കടലിലായിരുന്നു.
അവരോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ടെന്നുള്ള അറിയില്ല. നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
നമ്മൾ കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പോകുന്നത്.
എല്ലാവിധ സജ്ജീകരണവും നമുക്ക് ചെയ്തു തന്നിരുന്നു.
SI ഒക്കെ നമ്മളെ കൂടെ തന്നെ ഷൂ ഒക്കെ അഴിച്ച് കടലിലായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അവരൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ നാട്ടുകാർ, അതിലുപരി നാട്ടുകാർ എല്ലാവരും നമ്മളെ കൂടെ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളെ കൂടെ സഹകരിച്ചിരുന്നു എല്ലാവരും.
അതിൻ്റെ ഫലമായിട്ടാണ് ആ 8 ജീവനെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ഞങ്ങൾ വിചാരിച്ചത് അവർ സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കുകയാണ്, അവർക്ക് പ്രശ്നമില്ലാന്ന്. പക്ഷേ അതിലോട്ട് ആളുകളെ കയറ്റിയതിന് ശേഷമാണ് നമ്മൾ വിവരം അറിയുന്നത് അവർ കുടുങ്ങിക്കിടക്കുകയാണ്. പിന്നെ ഫോണുമായി അവരെ കണക്ട് ചെയ്ത് നമ്മളെ നമ്പർ അവർക്ക് കൊടുത്തു, അവിടുന്ന് വിളിച്ച് പിന്നെ ആ രൂപത്തിൽ നമ്മളെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും നടത്തി.